Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിന്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയാണ്. വയസ്സ് 44, ഹൈറ്റ് വരുന്നത് 160 സെൻറ്റിമീറ്ററാണ്, 60 kg wait, SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളികാവ് ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ആലപ്പുഴ, കൊല്ലം, എറണാകുളം, ട്രിവാൻഡ്രം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന 48 വയസ്സുള്ള muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. അവളുടെ ഹൈറ്റ് 155 സെൻറ്റിമീറ്ററാണ്, 45 kg wait. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ്. ഇവർ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുകയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ദത്ത് താല്പര്യവും ഉണ്ടെന്ന് പറയുന്നുണ്ട്. കൂട്ടിക്കൊണ്ടു പോകുന്നതും സ്വീകരിക്കും. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. Family details: father, mother late, രണ്ട് ബ്രദറും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.